ഇത് കണ്ടോ കൂണ്? കഴിഞ്ഞതിൻ്റെ അപ്പുറത്തെ വർഷം ഇവിടെ കൂണിൻ്റെ ചാകരയായിരുന്നു. എന്തോരം വലുപ്പമാണ്. അപ്പോൾ ഇന്നും കൂണിൻ്റെ ചാകര ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനെത്താൻ ലേറ്റായി. എനിക്ക് കിട്ടിയത് ആകെ രണ്ട് വലുതും ഒരു ചെറുതുമാണ്. ബാക്കിയെല്ലാം ഇവിടെ പൊട്ടിച്ചിട്ട് ഇട്ടിട്ട് കണ്ടോ, ഇതാ ഒക്കെ കണ്ടോ, വലിയ വലിയ കൂണാണ്. എല്ലാം മതിയാക്കിയിട്ട്, അതായത് ഓരോ ബക്കറ്റ് വന്ന ആൾക്കാർ കൊണ്ടുപോയെന്നാണ് പറയുന്നത് കേട്ട്. ഇതൊക്കെ നോക്കിയാൽ പൊട്ടിച്ചതിൻ്റെ ബാക്കിയാണ്. അതുപോലെ ദേ ഇവിടെ കിടക്കുന്നു. പിന്നെ ഇതിൻ്റെ തണ്ട് നോക്കിയാൽ എന്തോരം മരക്കഷ്ണം പോലെയുണ്ടല്ലേ. ഇതാ ഒരുപാട് പൊട്ടിച്ചിട്ട് വേസ്റ്റാക്കി കളഞ്ഞിട്ടുണ്ട്. ഒരു കറിക്ക് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കറി ഇത് എന്തോരം വലുപ്പമാണല്ലേ. ഇതിൻ്റെ കാല് തന്നെ എത്രയോ ഹൈറ്റ്, അടിപൊളി. അപ്പോൾ ഇന്ന് കൂൺ ചാകരയായിരുന്നു. ഞാൻ കണ്ടില്ല, ഞാൻ ലേറ്റായി. എനിക്ക് കിട്ടിയത് ഇതുകൊണ്ട് ഒരു കറി വെക്കട്ടെ. ബായ്.